ഹായ്, ഞാൻ ടൊറിനോ ഷജീർ. നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ടൈൽ എടുക്കുമ്പം എല്ലാവരും പല കാര്യങ്ങളും ശ്രദ്ധിച്ചിങ്ങനെയാണ് ടൈൽ എടുക്കാറ്. പക്ഷേ നമ്മളൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പോയിന്റാണ് എന്ത്, ബാത്റൂമിലെ ഗ്രീറ്റിങ്സ്. അത് നമ്മൾ എടുക്കുന്ന സമയത്ത് ബെസ്റ്റ് ക്വാളിറ്റിയിലെ സാധനങ്ങൾ എടുക്കൽ വളരെ റെയറാണ്. അപ്പം ആരും ശ്രദ്ധിക്കാറില്ല. അപ്പം നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ ടോറിനോ തന്നെ പുതിയൊരു സാധനം ഓൾറെഡി ലോഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പ്രൊഡക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തന്നെ ഇവിടെ ഷോറൂമിൽ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല ആൾക്കാരുടെ അടുത്തുനിന്നും ഗ്രീറ്റിങ്സ് എടുക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ ത്രീ not four പറഞ്ഞ് ഞാൻ തന്ന സാധനങ്ങളൊന്നും ത്രീ not four അല്ലായിരുന്നു. ഈ പിന്നെയാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. പക്ഷേ ഞങ്ങളെ കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ത്രീ not four തന്നെ കൊടുക്കണമെന്നത് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ത്രീ not ഫോറിൽ തന്നെ ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്തിട്ട് പുറത്ത് ഇറക്കിയത്. ഇപ്പം നൂറ് ശതമാനത്തോടും കൂടി ഞങ്ങളെ എല്ലാ കസ്റ്റമേഴ്സിനും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാധനം ഗ്രീറ്റിങ്സ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. ആൾക്കാർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് ത്രീ not four, എന്താണ് ടു not to എന്ന് പറഞ്ഞത്. ടു not to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും, റെസ്റ്റ് വരും. ത്രീ not four ആവുന്ന സമയത്ത് എത്ര കാലം കഴിഞ്ഞാലും എന്താവില്ല, ഇതിന് റെസ്റ്റ് വരില്ല. ബാത്റൂമിലാവുന്ന സമയത്ത് എല്ലായ്പ്പോഴും വെള്ളം ഉണ്ടാവും. വെള്ളമുള്ള സ്ഥലത്ത് നമ്മൾ ടു not to കൊണ്ടുവന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക.
വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് കുട്ടികൾ ടു not to കൊണ്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാർപ്പിക്ക് കുട്ടികൾ മൂത്രമൊഴിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടു not ടുവിലാണെങ്കിൽ കളർ വേരിയേഷൻ വരും. ത്രീ not ഫോറിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കളർ ഫെയ്ഡ് വരികയില്ല.
ഇത് ഞങ്ങളെ ഷോപ്പിൽ മാത്രമല്ല അവൈലബിൾ, ഇത് ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പം ഇത് എവിടെയൊക്കെ അവൈലബിൾ ആണെന്നുള്ളത് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് നമ്മൾ പറഞ്ഞുതരുന്നതാണ്.